എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 17-ാം തീയതിയാണ് karkkadakam 1-ാം തീയതി. കർക്കടക മാസത്തെക്കുറിച്ചും അതേപോലെ ഞങ്ങളുടെ നാട്ടിൽ കലിയന് കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്, അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. സൂര്യൻ കർക്കടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് ഈയൊരു മാസം. ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനം തുടങ്ങുന്ന മാസമാണ് karkkadakam. ദുഷ്ടതകൾ നിവാരണം ചെയ്യുന്ന പുണ്യമാസമാണിത്. karkkadakam ആത്മശുദ്ധീകരണത്തിന്റെ മാസമാണ്. രാമായണ മാസവും ഇല്ലനിറയുടെയും പുത്തരിയുടെയും നാൾ. മറ്റൊരു മാസങ്ങളിലും കാണാത്ത നിരവധി വിശേഷങ്ങൾ നിറഞ്ഞതാണ് karkkadakam. രാമനാമ ജപത്തിലൂടെ സമസ്ത ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാം എന്ന വിശ്വാസമാണ് കർക്കടകത്തെ രാമായണ മാസമാക്കി തീർത്തത്. രാമായണ പാരായണം, രാമായണ ശ്രവണം ഇവയെല്ലാം വളരെ നല്ലതാണ് ഈ ഒരു കർക്കടക മാസം. ചേട്ടയെ പുറത്താക്കി ലക്ഷ്മി ദേവിയെ വരവേൽക്കുന്ന ദിവസമാണ് കർക്കടക സംക്രമം. കർക്കടക തലേ ദിവസം തന്നെ വീടും പരിസരവും അടിച്ചു വാരി വൃത്തിയാക്കി പൊട്ടിയതും കീറിയതുമായ സാധനങ്ങളെല്ലാം തന്നെ എടുത്തു കളഞ്ഞ് ചാണകവെള്ളം കുടയും. ചാണകം കിട്ടാത്തവരാണെങ്കിൽ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് അത് കുടഞ്ഞാലും മതി. ശരീരബലക്ഷയം വരുന്ന മാസമാണ് karkkadakam. ദഹന പ്രക്രിയയിലൊക്കെ വളരെ വ്യത്യാസം വരുന്ന മാസമാണിത്. അതുകൊണ്ട് തന്നെ കർക്കടക മാസത്തിൽ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. കർക്കടക മാസം നാമജപങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മാസമാണ്. പിതൃപ്രീതി വരുത്തുന്ന മാസവും കർക്കടക മാസമാണ്. ഈ ഒരു മാസം പ്രകൃതിയിൽ വളരെയേറെ മാറ്റം വരികയും മഴക്കാല രോഗങ്ങളൊക്കെ കൂടുകയും ചെയ്യുന്നത് കൊണ്ടാണ് പണ്ടുള്ളവർ കർക്കടക മാസം ഔഷധ സേവ നടത്തിയിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആത്മീയവും ശാരീരികവുമായ ശക്തിയെ വർദ്ധിപ്പിക്കുന്ന ഒരു പുണ്യമാസമാണിത്. ദക്ഷിണായന കാലം എന്ന് പറയുന്നത് ദേവന്മാരുടെ രാത്രിയും ഉത്തരായന കാലം എന്ന് പറയുന്നത് ദേവന്മാരുടെ പകലുമാണ്. ദക്ഷിണായന കാലം ദേവന്മാരുടെ രാത്രി ആയതുകൊണ്ട് കർക്കടക മാസത്തെ ദേവസന്ധ്യ എന്നാണ് പറയുന്നത്. പണ്ട് കാലത്തൊന്നും കർക്കടക മാസത്തിൽ കല്യാണം, ചോറൂണ്, ഗൃഹപ്രവേശം ഒന്നും തന്നെ നടത്താറുണ്ടായിരുന്നില്ല. കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന പണ്ട് കാലത്ത് കർക്കടക മാസത്തിൽ തോരാത്ത മഴയായതുകൊണ്ട് കൃഷിപ്പണിക്ക് പറ്റാറുണ്ടായിരുന്നില്ല. കഷ്ടപ്പാടിൽ നിന്നും കരകയറാൻ വേണ്ടി കുടുംബാംഗങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് രാമായണം വായിക്കുന്നത് ഒരു പതിവാക്കി. രാമായണം വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാം ഒരു പോസിറ്റീവ് ഊർജമുണ്ടാവും. എല്ലാ അല്ലലും അലട്ടലും ഒക്കെ അതിലൂടെ കുറഞ്ഞു കിട്ടുകയും ചെയ്യും. നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങളുടെ നാട്ടിലേക്ക് കലിയന് കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട് എന്ന്. മിഥുനമാസം അവസാന ദിവസമാണ് ആ ഒരു ചടങ്ങ്. മിഥുനമാസം കർക്കടകത്തിലേക്ക് സംക്രമിക്കുന്ന ദിവസം.
കലിയൻ എന്നുദ്ദേശിക്കുന്നത് ജ്യേഷ്ഠ ഭഗവതിയെ ആണ്. അതായത് വീട്ടിലെ കലിദോഷം കർക്കടക മാസം വരുന്നതിന് മുമ്പ് തന്നെ വീട്ടിൽ നിന്നും ഒഴിവാക്കുകയാണ്. അതായത് ജ്യേഷ്ഠ ഭഗവതിയെ ഒഴിവാക്കുക. അതിനാണ് കർക്കടക തലേ ദിവസം വീടും പരിസരവും ശുദ്ധമാക്കി വെക്കുന്നത്. മിഥുനമാസം അവസാന ദിവസം രാവിലെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ മുതൽ, അതായത് രാവിലെ മുതൽ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ നിന്നും കുറച്ചു കുറച്ചായിട്ട് എടുത്തു വെക്കും. ആരും കഴിക്കുന്നതിന് മുൻപാണ് ഇത് എടുത്തു വെക്കേണ്ടത്. വൈകുന്നേരം വാഴത്തട്ട, ഈർക്കിൽ എന്നിവ ഉപയോഗിച്ച് ഒരു കൂടുണ്ടാക്കും. പഴുത്ത പ്ലാവില വെച്ച് ഒരു പശുവിനെ ഉണ്ടാക്കും. പഴുത്ത പ്ലാവില കിട്ടിയിട്ടില്ലെങ്കിൽ പച്ച പ്ലാവില ഉപയോഗിച്ചും ചെയ്യാറുണ്ട്. ഇതിന് ആലയും കൂടയും എന്നാണ് പറയുക. ഒരു പഴയ മുറം എടുത്ത് ആലയും കൂടയും അതിൽ വെക്കും. സാധാരണ ദിവസങ്ങളിൽ സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തുന്നതിനു മുമ്പ് തന്നെ അന്നേ ദിവസം നിലവിളക്ക് കൊളുത്തിവെക്കും. നിലവിളക്കിൽ നിന്നും ഒരു തിരി ഉഴിഞ്ഞ് മുറത്തിൽ വെക്കും. എന്നിട്ട് മുറം പിടിച്ച് ഒരാൾ മുന്നിൽ, അവരുടെ പിന്നിൽ വേറൊരാൾ നിലവിളക്ക് പിടിച്ചുകൊണ്ട്, അവരുടെ പിന്നിൽ വേറൊരാൾ ചൂട്ട് പിടിച്ചുകൊണ്ട്. ഈ ചൂട്ട് കത്തിക്കുന്നത് നിലവിളക്കിൽ നിന്നാണ്. പിന്നെ ഒരാൾ കിണ്ടിയിൽ വെള്ളവുമായിട്ട് ഇങ്ങനെ പിന്നാലെ പിന്നാലെയായിട്ട് ഓരോരുത്തർ നടക്കും. പിന്നെ വീട്ടിലുള്ള കുട്ടികളും മറ്റുള്ളവരൊക്കെ അവരുടെയൊക്കെ പിന്നാലെയായിട്ടുണ്ടാവും. എന്നിട്ട് വീടിനു ചുറ്റും ഓടും. ഇവരുടെയൊക്കെ ഏറ്റവും പിന്നാലെ കലി വരുന്നു എന്ന സങ്കല്പത്തിലാണ് ഓടുന്നത്. അതായത് ഇവരുടെ പിന്നാലെയാണ് കലിയുള്ളത് എന്ന സങ്കല്പം. ഓടുമ്പോൾ കലി പോ കലി പോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓടുക. വീടിനു ചുറ്റും 3 പ്രാവശ്യം അങ്ങനെ ചുറ്റും. കലിയൻ കലിയൻ കൂ എന്നാണ് അധികവും പറയാറുള്ളത്. കലി പോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ പ്രാവശ്യം ചുറ്റുമ്പോഴും ഓരോ തിരി ഒഴിഞ്ഞ് മുറത്തിലിടും. 3 പ്രാവശ്യം ചുറ്റിയാൽ പിന്നെ ഒരു പ്ലാവിൻ്റെ ചുവട്ടിലേക്ക് പോവും. പ്ലാവിനെ ചുറ്റുമ്പോഴും കലി പോ എന്നും കലിയൻ കലിയൻ കൂ എന്നും ചക്കേ മാങ്ങേം താ എന്നൊക്കെയാണ് പറയുക. ആ പ്ലാവിൻ്റെ ചുവട്ടിൽ കലിയെ ഒഴിവാക്കും എന്നാണ് വിശ്വാസം. കലിയന് കൊടുത്തു വന്ന ശേഷം ഗണപതിക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങുമുണ്ട് പണ്ട് കാലത്ത്. അവിൽ കുഴച്ചത്, ശർക്കര, പഴം, ഇളനീർ ഇതൊക്കെയാണ് ഗണപതിക്ക് കൊടുക്കുക. പണ്ട് കാലത്ത് ഗണപതിക്ക് കൊടുക്കലും കലിയന് കൊടുക്കലും എല്ലാം കഴിഞ്ഞു വന്ന് അങ്ങനെ രാമായണം വായിക്കാനിരിക്കുന്നൊരു പതിവുണ്ടായിരുന്നു. ഇന്നിപ്പോൾ karkkadakam 1 മുതൽക്കാണ് രാമായണം വായിക്കാൻ മിക്കവരും ഇരിക്കുക. കർക്കടക മാസം മാത്രമേ രാമായണം വായിക്കാവൂ എന്നൊന്നും നിർബന്ധമില്ല. നമുക്ക് ദിവസവും വേണമെങ്കിൽ രാമായണം വായിക്കാം. ദിവസവും വായിക്കാൻ കഴിയാത്തവർക്ക് കർക്കടക മാസമെങ്കിലും രാമായണം വായിക്കുന്നത് നല്ലതാണ്. karkkadakam 1 മുതൽ sheepothi ക്ക് വെക്കുക എന്നൊരു ചടങ്ങുണ്ട്. ശ്രീ ഭഗവതിക്ക് വെക്കുക എന്നതാണ് sheepothi ക്ക് വെക്കുക എന്ന് പറയുന്നത്. ശ്രീ ഭഗവതിയെ വീട്ടിലേക്ക് കൊണ്ടുവരിക, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പോലെയാണ് sheepothi ക്ക് വെക്കുന്ന പതിവ്. ഞങ്ങളുടെ അവിടെയൊക്കെ ചെയ്യുന്ന രീതി പറയാം. ദശപുഷ്പങ്ങൾ ആണ് വെക്കുക. ഓരോ ദിവസം ഓരോ ഇലയിൽ ആണ് ഈ ദശപുഷ്പങ്ങൾ വെക്കുക. ഇനി ഏതൊക്കെയാണ് ദശപുഷ്പങ്ങൾ എന്ന് പറയാം.
കറുക, ചെറൂള, വിഷ്ണുക്രാന്തി, വിഷ്ണുക്രാന്തി എന്നും പറയും, കൃഷ്ണക്രാന്തി എന്നും പറയും, മുയൽ ചെവിയൻ, തിരുതാളി, നിലപ്പന, കഞ്ഞെണ്ണ, കഞ്ഞെണ്ണയ്ക്ക് കയ്യോന്നി എന്നും പറയും, പൂവാങ്കുറുന്നില, ഉഴിഞ്ഞ, മുക്കുറ്റി, ഇതൊക്കെയാണ് ദശപുഷ്പങ്ങൾ. ഈ ദശപുഷ്പങ്ങൾ പറിച്ചിട്ട് ഓരോ ദിവസം ഓരോ ഇലയിലായിട്ടാണ് വെക്കുക. അതായത് ഒരു ദിവസം വാഴ ഇലയിൽ, അടുത്ത ദിവസം ചിലപ്പോൾ തെച്ചിയുടെ ഇലയിൽ, അങ്ങനെ ഓരോ ദിവസം ഓരോ ഇലയിൽ. ഇലയ്ക്കകത്ത് ദശപുഷ്പങ്ങളും ഒരു നുള്ള് ഭസ്മവും ഇടുക. ഒരു വൃത്തിയുള്ള പലക എടുത്ത് അതിൽ ഭസ്മം കൊണ്ട് വരയ്ക്കുക. ക്രോസ് ആയിട്ട് വരയ്ക്കണം. എന്നിട്ട് അതിനു മുകളിൽ ദശപുഷ്പങ്ങൾ വെച്ച ഇല വയ്ക്കുക. പലകയുടെ രണ്ട് വശങ്ങളിലായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തോ കിണ്ടിയിൽ വെള്ളവും വിളക്കും വെക്കണം. നാട്ടിലെ വീടുകളിൽ ഇത് ഉമ്മറത്താണ് വെക്കുക. അതും രാവിലെ തന്നെ വെക്കും. രാവിലെ അടിച്ചു തുടച്ച് നല്ലപോലെ വൃത്തിയാക്കും. ഇനിയിപ്പോൾ രാവിലെ അടിച്ചു തുടയ്ക്കുന്നില്ലെങ്കിൽ തലേ ദിവസം അടിച്ചും തുടച്ചുമൊക്കെ കഴിഞ്ഞതാണെങ്കിൽ രാവിലെ ഒന്ന് വെള്ളം കുടഞ്ഞാൽ മതി. അതിനുശേഷമേ sheepothi വെക്കുകയുള്ളൂ. ഫ്ലാറ്റുകളിലൊക്കെ ഇരിക്കുമ്പോൾ അത് പൂജാ സ്റ്റാൻഡിൻ്റെ താഴെയൊക്കെ ആയിട്ടാണ് വെക്കുക. ഇവിടെ അങ്ങനെയാണ് വെക്കാറുള്ളത്. ഇവിടെ ദശപുഷ്പങ്ങളെല്ലാം തന്നെ കിട്ടാറില്ല. കറുക കിട്ടാറുണ്ട്, അതേപോലെ ചില സമയങ്ങളിൽ ചെറുളയും കിട്ടാറുണ്ട്. അപ്പോൾ കിട്ടുന്നത് മാത്രം അങ്ങനെ വെക്കുക. അതിൻ്റെ കൂടെ തെച്ചിപ്പൂവോ അല്ലെങ്കിൽ തുളസി എന്തായാലും ദിവസവും അതിൻ്റെ കൂടെ വെക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് വെക്കാറുള്ളത്. പലകയുടെ മുകളിൽ ഭസ്മം വരച്ചു വെക്കുമല്ലോ, അത് ദിവസവും കഴുകണം. ഓരോ ദിവസം കഴുകിയതിന് ശേഷമാണ് sheepothi വെക്കേണ്ടത്. ഓരോ ദിവസം വെക്കുന്ന ഈ ഇലയും ചുരുട്ടി പണ്ടൊക്കെ വീടിൻ്റെ ഉമ്മറത്ത് ഓടിൻ്റെ ഇടയിൽ തിരുകി വെക്കും. karkkadakam 14-ാം ദിവസം മുതൽ അത് ഒരു മൺകുടുക്കയിലാക്കി വെക്കും. കർക്കടകത്തിൻ്റെ അവസാന ദിവസം, അതായത് ചിങ്ങത്തിൻ്റെ തലേ ദിവസം, ഇതാണ് കലിച്ചിക്ക് കൊടുക്കുക. അത് മാത്രമല്ല കലിച്ചിക്ക് കൊടുക്കുക, ആ ഒരു ചട്ടിക്കകത്തേക്ക് ചെറിയ കഷ്ണം മഞ്ഞൾ, കരിക്കട്ട, ഒരു വർഷത്തേക്ക് ഒരു സ്ത്രീക്ക് വേണ്ട സാധനങ്ങൾ എന്ന സങ്കല്പത്തിൽ വെളിച്ചെണ്ണ, ചെറിയ കഷ്ണം സോപ്പ്, തുണിക്കഷ്ണം, പായക്കഷ്ണം, കുറ്റിച്ചൂല് ഇതൊക്കെ വെക്കും. എന്നിട്ട് മൂന്നും കൂടിയ മുക്കിൽ ഈ കുടുക്ക കൊണ്ടേ വെക്കും. കലിയുടെ വാസസ്ഥലമായ മൂന്നും കൂടിയ മുക്കിലേക്ക് ഇത് കൊണ്ടുപോവുന്ന സ്ത്രീ തലയിൽ വെളിച്ചെണ്ണ തേച്ചാണ് പോവുക. അത് കൊണ്ടുവച്ച ശേഷം കുളിച്ചിട്ടേ പിന്നെ പണ്ട് വീടിനുള്ളിലേക്ക് കയറാറുള്ളൂ. ജ്യേഷ്ഠ ഭഗവതിക്ക് ഒരു വർഷത്തേക്കുള്ള സാധനങ്ങൾ എന്ന ഉദ്ദേശത്തിലാണ് ഈ വക സാധനങ്ങളെല്ലാം വെക്കുന്നത്. കലിച്ചിക്ക് കൊടുക്കുക എന്നതും ഞങ്ങളുടെ നാട്ടിലേക്കുള്ള ഒരു ചടങ്ങാണ്. എല്ലാവർക്കും ഈ ഒരു കർക്കടക മാസം നല്ലതായിട്ട് വരട്ടെ.
എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.